Sports Pulse ഇലേക്ക് സ്വാഗതം. ഇന്നലെ Ireland versus Pakistan twenty twenty സീരീസിന്റെ അവസാന മാച്ചായിരുന്നു മൂന്നാം twenty twenty. First twenty twenty Ireland ജയിച്ചിരുന്നു. അയർലാൻഡ് പാകിസ്ഥാനെ അട്ടിമറിച്ചിരുന്നു. രണ്ടാം ട്വന്റി ട്വന്റി പാകിസ്ഥാൻ തിരിച്ചു വന്നു. ആഹ് എന്നാൽ മൂന്നാം ട്വന്റി ട്വന്റി, നിർണായക ട്വന്റി ട്വന്റിയിൽ പാകിസ്ഥാൻ ആറ് വിക്കറ്റിന് അയർലാൻഡിനെ തോപ്പിച്ചിരിക്കുകയാണ്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനിറങ്ങിയ അയർലാൻഡ് ബാൽബ്രെയിന്റെ മുപ്പത്തഞ്ച് ഇരുപത്താറ് ബോൾ മുപ്പത്തഞ്ച് റൺസിന്റെ മികവിൽ, അതുപോലെ തന്നെ ലോ ടക്കറിന്റെ, വിക്കറ്റ് കീപ്പർ ടക്കറിന്റെ എഴുപ എഴുപത്തി മൂന്ന് റൺസ്, നാൽപ്പത്തൊന്ന് ബോളിൽ എഴുപത്തി മൂന്ന് റൺസിന്റെ മികവിൽ ആ, അദ്ദേഹം ബാറ്റ് വീശിയ ഏകദേശം നൂറ്റി എഴുപത്തെട്ട് സ്ട്രൈക്ക് റേറ്റിലാണ്. പതിമൂന്ന് ഫോറും അതുപോലെ തന്നെ ഒരു സിക്സറും അടങ്ങിയ ഇന്നിങ്സ് ആയിരുന്നു ടക്കറിന്റേത്. ടക്കറിന്റെ പിന്തുണയായിട്ട് ഹാരി ടെക്ടറും ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ടക്കറിന്റെ ഇന്നിങ്സ് വളരെ ആ, എടുത്തു പറയേണ്ടത് തന്നെയാണ്. ടക്കറിന്റെ ആ ഈ ഒരു ഇന്നിങ്സിൽ അയർലാൻഡ് ഇരുപത് ഓവറിൽ നൂറ്റി എഴുപത്തെട്ട് റൺസ് സ്കോർ ചെയ്തു. ആ, പാകിസ്ഥാന്റെ ബോളിംഗ് എടുത്തു കഴിഞ്ഞാൽ ഷഹീൻ അഫ്രീദിയാണ് ശരിക്കും പറഞ്ഞാൽ സ്റ്റാർ. നാല് ഓവറെ പതിനാല് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റാണ് ഷഹീൻ അഫ്രീദി എടുത്തത്. പാകിസ്ഥാന്റെ മറുപടി ബാറ്റിംഗിൽ സായിം അയൂബ് പതിനാല് റൺസ് എടുത്ത് പുറത്തായപ്പോൾ മുഹമ്മദ് റിസ്വാനും ബാബർ അസാമും കൂടിയാണ് പാകിസ്ഥാനെ കരകയറ്റി വിജയത്തിലേക്ക് നയിച്ചത്. മുഹമ്മദ് മുഹമ്മദ് റിസ്വാന് അമ്പത്താറ് റൺസ് മുപ്പത്തെട്ട് ബോളിൽ എടുത്തു. അത് അതേസമയം ബാബർ അസാമാണ് കളിയിലെ കേമൻ. എഴുപത്തഞ്ച് റൺസാണ് നാൽപ്പത്തിരണ്ട് ബോളിൽ അദ്ദേഹം സ്കോർ ചെയ്തത്. ആറ് ഫോറും അതുപോലെ തന്നെ അഞ്ച് സിക്സറും അടങ്ങുന്നതായിരുന്നു ഇന്നിങ്സ്. അസം ഖാനാണ് ഫിനിഷ് ചെയ്തത്, പതിനെട്ട് റൺസ് ആറ് ബോളിൽ. അങ്ങനെ ട്വന്റി ട്വന്റി സീരീസ് പാകിസ്ഥാൻ ആ, ജയിച്ചിരിക്കുകയാണ്. അയർലൻഡിൽ നടന്ന സീരീസ് ആയിരുന്നു. ട്വന്റി ട്വന്റി വേൾഡ് കപ്പിന് മുമ്പേ ഒരു പരീക്ഷണ ഘട്ടം എന്ന രീതിയിലാണ് പാ- പാകിസ്ഥാൻ അയർലൻഡിനെതിരെ എതിരെ അയർലൻഡിൽ കളിക്കാൻ പോയത്. എന്തായാലും അവർക്ക് ഇത് ആ, എന്താണ്, കയറ്റത്തിന്റെ ഇറക്കത്തിന്റെ ഒരു ഘട്ടമായിരുന്നു. കാരണം ആദ്യം തു- ആദ്യത്തെ കളി തോറ്റു. അതിൽ നിന്നും പല പാഠങ്ങളും പഠിച്ച ശേഷമാണ് പാകിസ്ഥാൻ രണ്ട് ട്വന്റി ട്വന്റി വിജയിച്ചത്. അപ്പോൾ എന്തായാലും ഇത് അവർക്ക് വലിയൊരു പ്രചോദനമായിരിക്കും ട്വന്റി ട്വന്റി വേൾഡ് കപ്പിന് മുമ്പ്.